നമ്മൾ കുറേ ദിവസമായി, കുറേ ദിവസമല്ല മാസങ്ങളായിട്ടപ്പോ ഒരു മാസമൊക്കെ ഈ ബിരിയാണി വെച്ചിട്ട്. അപ്പൊ ഒന്ന് ബിരിയാണി ഒന്നല്ല കേട്ടോ വെക്കണേ, നെയ്ച്ചോറ് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ കുട്ടികൾക്ക് കുറേ ദിവസമായി അവരിങ്ങനെ പറയുന്നു, അമ്മ എന്താ ബിരിയാണി ഉണ്ടാക്കാത്തത്, നമുക്ക് ഉണ്ടാക്കാനുള്ള മാനസികാവസ്ഥയൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും മക്കൾക്കൊക്കെ ലീവല്ലേ, നമുക്ക് അവരുടെ ഇഷ്ടം പോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇവർക്കേ ഉള്ളി നുറുക്കുമ്പോ കണ്ണു നീറുമെന്ന് പറയും കേട്ടോ സുകന്യക്കൊക്കെ. പക്ഷെ എന്താ അറിയില്ല, അങ്ങനെ കണ്ണു നീറാറില്ല.
എനിക്ക് നീറില്ല.
എവിടെ അച്ചുട്ടിയേ? ഏയ് സുന്ദരി, എന്താ അച്ചുമ്മ?
അരിഞ്ഞതിന് ശേഷം കണ്ണുനീറുള്ളൂ.
ഏ ഓ അരിഞ്ഞതിന് ശേഷമാണ് കണ്ണു നീറാറുള്ളൂ.
അരിഞ്ഞതിന് ശേഷം
അമ്മൂനും അമ്മുട്ടി
ചില ഉള്ളികള് കണ്ണ് നല്ല കാരുള്ളായിരിക്കും. അപ്പൊ എന്താ അരിയുമ്പോ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകും.
അടഞ്ഞു പോയേ.
എന്തെടുക്കും?
ആ പ്രാന്തെടുക്കുന്നു.
ഫ്രൈ ചെയ്തതാണ്. അതെല്ലാം കഴിക്കുന്ന രസമില്ല.
നമുക്കിനി ഉണ്ടാക്കാം, അമ്മമ്മ വരുമ്പോ നമുക്ക് ചിക്കൻ വറുത്തിട്ട് കറി ഉണ്ടാക്കട്ടോ. പല്ല് ആ ഇന്നിപ്പോ വേറെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഉണ്ടാക്കുക.
ഗ്രേവി.
ഇന്ന് രാവിലെ തുടങ്ങിയേക്കണു. ഇന്ന് എന്താ ഉണ്ടാക്കണത്, ഇന്ന് എന്താ ഉണ്ടാക്കണത്? ശരിക്കും കുട്ടികളും മക്കളും ഉണ്ടെങ്കിൽ എല്ലാവരും ഉള്ളപ്പോ തന്നെ കേട്ടോ എന്തെങ്കിലും ഉണ്ടാക്കിയാലേ അധികം ചിലവാവുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെയെന്ന് പറഞ്ഞാലും ഇപ്പൊ ഈ വീഡിയോയുടേതായിട്ട് ഏത് സമയവും ഫോണിലാണ്. ചിക്കന് കറി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊന്ന് നമുക്ക് നല്ല പോലെ ചതച്ചെടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ഒഴിച്ചു കൊടുക്കുന്നോ?
ഇത് കൂടെ നമ്മുടെ മോര്
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചേക്കൂടെ അവൾക്ക് മോരൊഴിച്ച് കഴിക്കണമെന്നോ?
എന്താ അവസ്ഥ?
എന്താ അവസ്ഥ, ഒരവസ്ഥയില്ല. ഇങ്ങോട്ട് ഇഞ്ചി എണ്ണ ചൂടായി വരുമ്പോ ഇതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കട്ടെ.
കറി വെക്കിയമ്മ. നല്ല ആള്
പുക വരുമ്പോലെ നമ്മള് കൊറേ ഈലമ്മപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ?
ഈ അടുപ്പിൽ വെച്ചിട്ട്
ബിരിയാണി നെയ്ച്ചോറൊക്കെ വെച്ചിട്ട് കുറച്ചായി.
കുബൂസും chicken curry ഉണ്ടാക്കണം ഒരു ദിവസം. ഏഹ് കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം അമ്മുട്ടി അച്ചുട്ടിയൊക്കെ സഹായിക്കാലോ.
എന്താ അമ്മോ, എന്താ നീ ഇറച്ചിയിൽ കുത്തി കളിക്കുന്നു?
ഞാൻ ഇറച്ചിനെ പരിശോധിക്കുക.
എന്താ തരയുന്നെ?
ഒരു പീസ് എടുത്തില്ലേ കഞ്ഞി വെള്ളത്തിലെടുത്തില്ല.
ഒന്നും തരുന്നൊന്നുമില്ല.
ആര്?
ആര്?
ഇച്ചു അതിലത്തെ ഒരു പീസില്ലേ കഞ്ഞി വെള്ളത്തിൽ ഇട്ടിരുന്നു.
എന്തെടുത്തിട്ട്? എന്നിട്ടോ?
എന്താ കഞ്ഞിവെള്ളം ഫുള്ളോണ്ടേ കളഞ്ഞു.
അയ്യയ്യേ,
ആ ചെമ്പിലത്തേക്കോ?
ഇപ്പൊ വെച്ചിട്ടേ ഉള്ളൂ.
മുറിച്ചത്
കുറച്ച് സാദാ ചോറ് വെച്ചതാണ്. നല്ല പോലെ ഒന്ന് വാടി വരട്ടെ.
ഏത് കളറാ വേണ്ട?
ഏത് കളറാ വേണ്ടെന്നോ? നിന്റെ പോലെ സ്വർണ്ണ കളർ.
ഞാൻ സ്വർണ്ണല്ല, ഞാൻ സ്വർണ്ണ കളറല്ല.
ഏ ആരാ പറഞ്ഞു നീ സ്വർണ്ണ കളറല്ലാന്ന്?
അല്ല.
അച്ചുട്ടി സ്വർണ്ണ കളറല്ലേ അമ്മു? ഏ
ഉണ്ടോ?
ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ? സാലഡ് ഉണ്ടാക്കാനുള്ള ഉള്ളി ഉണ്ട് കേട്ടോ അമ്മുട്ടി അവിടെ, അത് മുറുക്കണേ.
ഞാൻ തീർക്കട്ടപ്പോ
ഉം നുറുക്കിക്കോ.
ഉം നിർത്തിക്കോ നിർത്തിക്കോ, വേഗം വേഗം.
ഞാൻ സാലഡ് ഉണ്ടാക്കട്ടെ.
ആ അമ്മുട്ടി സാലഡ് ഉണ്ടാക്കിക്കോ.
അപ്പുറത്തേക്ക് മറയണ്ട,
ഇങ്ങനെ ഇളകും.
അമ്മ അമ്മ അവള്
ആ
അപ്പുറത്തേക്ക് മറയണ്ട.
എന്താ ഭൂരി മാറി മാറി അവള് ഭൂരി ഉണ്ടാക്കിട്ടെ നിനക്ക് നെയ്യ് നിന്റെ തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പറയും.
ഏനെ അങ്ങോട്ട് മറക്കണ്ട. കൊള്ളി നാലെണ്ണം കൊടുന്നിട്ടില്ല.
ഞാൻ അവിടെ ഇരിക്കുമ്പോ തീ എന്റെ അടുത്തേക്ക് വരും.
നോക്കി നോക്കി എരിയിട്ടാ, കൈ കെടുത്തരുത്.
ഏ
ഒരേ അളവിനായിക്കോട്ടെ. ഏ ട്ടോ.
അയ്യോ അമ്മ തക്കാളി തിന്നണോ?
ഏ ഏ
സെന്റിമീറ്റർ എടുക്കണ്ട ചേച്ചാ, സെന്റിമീറ്റർ എടുക്കണ്ടേ?
ഞാൻ തിന്നണത്
സെന്റിമീറ്റർ മില്ലിമീറ്റർ നിർത്തില്ല, കാണുമ്പോ ഏകദേശം ഒരേ സൈസ് തോന്നിയാ മതി.
ഏട്ടാ
ചുറ്റത്തും വെട്ടിക്കൂട്ടരുത്.
എന്താ ഉള്ളി നല്ല പോലെ
ആ
ഓ
വാടി വന്നു. തായോ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. കിച്ചൂട്ടനെ എന്തുണ്ടാക്കുക വെച്ചാലല്ലേ വായ വലിപ്പമുണ്ടോന്ന് നോക്കുള്ളൂ. തക്കാളിയാണ് വെച്ചാലും തന്നെ നാല് കഷ്ണം വെച്ചാൽ നാല് കഷ്ണം. പക്ഷെ ഇവിടെ ഫുള്ള് ഇപ്പൊ പാചകക്കാരായി. അതാണ് ആകെയുള്ള പ്രശ്നം.
അവരവർക്ക് വേണ്ടതൊക്കെ അവരവരാണ് ഉണ്ടാക്കുക.
അവരവർക്ക് വേണ്ടതൊക്കെ അവരവരുണ്ടാക്കാൻ തുടങ്ങി.
പിന്നെ
എന്നാ മുളക് പൊടി മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അച്ഛ വെച്ച ലെഗ് കിടക്കുന്നുണ്ട്. പാതി വന്നു ലെഗ് ലെഗ് പീസ് പാതി വന്നു. ലെഗ് പീസ് പാതി ഇട്ടിർത്ത.
നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ.
ഞാൻ പോട്ടെ.
ഓ ആ അമ്മടെ കുട്ടി പോയിട്ടോ. കിച്ചുട്ടാ പോയിട്ട് പൊടി വാങ്ങിട്ട് വന്ന അംഗനവാടിന്ന് ചെരുപ്പിട്ടിട്ട് പോ.
ഞാൻ വരുവാ.
ആ നല്ല പോലെ വാടി വരട്ടെ.
ആ തുടങ്ങ.
ഇനി നമ്മളില്ലേ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണ്ടേ.
അല്ല
എന്താച്ചു അവിടെ
അത് ഫുൾ പോകണ്ടേ?
ഇവിടെ പോകയാണ്, ഇവിടെ പോകേട്ടാണ് അവിടെ ഇരിക്കണത്. അപ്പൊ നീ ഇവിടെ
ഇവിടെ അധികമില്ല.
നമുക്കില്ലേ ഒരു ഓട്ടുള്ള പാത്രം വാങ്ങണല്ലേ അമ്മ?
അപ്പൊ നീ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന വന്നിട്ട്
ഈ ചിക്കനും മീനൊക്കെ വാങ്ങുമ്പോ അല്ലേ ആദ്യം അതാണ് ഏട്ടാ ആവശ്യം.
ആ
പ്രാവശ്യം
അച്ഛ വേഗം വാങ്ങച്ചാ.
ആ അത്ര വട്ടുള്ളത് അത്ര പോകുന്നത്.
ഓണത്തിന് ഞാൻ ഇത്ര പോകുന്നത് ഒന്ന് വാങ്ങണം. നല്ല പോലെ
വലിയ വലിയ കഷ്ണമുണ്ട്.
ഉം ഞാൻ വലിയ വലിയ കഷ്ണം വേണം. ഉം എന്നാ പിന്നെ കുറച്ച് ചെറുതാവണേക്കാട്ടിൽ നല്ലതല്ലേ. ഇതാ കണ്ടോ, ചൂടുവെള്ളമല്ലേ അടുപ്പത്ത്,
ആ.
എല്ലായിടത്തും നല്ല ആവി കയറട്ടെ കേട്ടോ. നമ്മൾ ഉപ്പ് ആദ്യം ഉള്ളി വാടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഞാൻ രാവിലെ കഴിക്കാറില്ല.
നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
ഏ
ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ നെയ്ച്ചോറ് കഴിക്കുമ്പോഴേ കുറച്ച് ചാറ് വേണ്ടേ?
അമ്മ ഉള്ളി മാത്രം പോരെ?
എന്താ കുത്തേ?
ഉള്ളി മാത്രം പോരെ?
ഉള്ളി മാത്രല്ല പച്ചമുളക് വേണം. സാലഡ് ഉണ്ടാക്കാറില്ലേ?
അപ്പൊ പച്ചമുളക് നുറുക്കില്ല.
പച്ചമുളക് നമ്മുടെ കുട്ടി നുറുക്കില്ലേ?
ആ അല്ല, നുറുക്കിയിട്ടുണ്ടോ?
ഇതാ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്ക.
അടിപൊളിയാണ്.
ഞാൻ തിന്നു.
ഫ്രിഡ്ജിൽ വെച്ച് അതൊക്കെ പാടെ കല്ല് പോലെ ആക്കി.
അമ്മ ചേച്ചിയുടെ
ആ കൾ അത് വെള്ളം ഒഴിച്ച ലിക്വിഡാവും.
അമ്മുവിന്റെ പണിയാണ് അത്. ഉം. ഉം.
ഏട്ടാ ഏട്ടാ ഇങ്ങോട്ട് നോക്ക്,
ഉം. ഉം.
എന്റെ പൊന്നു നോക്കിയൊക്കെ മടിയിലിരിക്കാനത്ര.
ഓ, വല്ലാത്തൊരു പൊന്നും കട്ട തന്നെയാണ്.
അതന്നെ.
രണ്ടുപേരും പടി കൂടിയതാണ് കേട്ടോ, വലിയൊരു രണ്ടുപേരും. അപ്പൊ അടികൂടി തെറ്റി.
അമ്മ ഉപ്പ് നിർത്തുക അമ്മ.
എന്നാ മുത്തേ ഉപ്പ് ഒക്കെ കാലും ചോട്ടിൽ കൊണ്ടുവന്ന് തരണല്ലോ.
ഇത് വേണ്ട.
അത് മതി, കല്ലുപ്പ് മതി, കല്ലുപ്പ് മതി, കല്ലുപ്പ് മതി, കല്ലുപ്പ് മതി.
കല്ലുപ്പ് മതി, അലിയ മുത്തേ,
പൊടിപ്പ് തിന്നുണ്ടാവും.
പൊടിയുപ്പ് അധികം ഉപയോഗിക്കല്ലേ.
ഇത് പൊടിച്ചാ മതി.
തൈര് കൂടുതലായി, ഉള്ളി കുറവായി.
മടി അച്ഛനിക്ക് ഞാൻ
അച്ഛ അമ്മോ, അതിലാ ചെറുള്ളിയൊക്കെ ഉണ്ടാക്കി അതിൽ വെട്ടിയിട്ടെന്നല്ലേ?
ഇത് മതി ഏട്ടാ,
ചെറുള്ളി ഇടാൻ പറ്റില്ല.
വെറുതെ വെട്ടിയിട്ട് അതവിടെ തൊലി ആരോ
ഇത് മതി.
അച്ഛൻ്റെതാണല്ലോ.
ചെറുള്ളിയൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ ഇന്നലെ തൊട്ട് വെച്ചതാ. അതിന്റെ ഒരു ലെയർ എടുത്ത് കഴിഞ്ഞാൽ മുറിച്ച് തിന്നുക.
ആ
ആകെ തികയില്ലെങ്കിൽ എടുക്കേട്ടാ. ഏ ഉം തൈര്
അതിപ്പോ ഇഷ്ടംമാതിരി തൈരായി.
കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
സുന്ദരിയേവാ.
ഉം.
മുളകും മല്ലിച്ചപ്പും.
ഉം. ഉം.
ഉച്ചക്ക് വിടുവോ?
നീ തിന്നിട്ടില്ല പറഞ്ഞിട്ട്
ഞാൻ നേരത്തെ മുക്കുമ്പറ കഴിച്ചിട്ടുണ്ട്.
ഞങ്ങള് ചെറുതാവുമ്പോ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ഇരുന്നു കേട്ടോ.
അതിന്
മിണ്ടിയ മിണ്ടിയ ഞങ്ങള് മൂന്ന് പേരും ചേരുമായിരുന്നില്ല. അതേപോലെ ഇടയ്ക്കൊക്കെ ഇവരുണ്ട്. പക്ഷെ ഇവർക്ക് കാണാതിരിക്കാനും പറ്റില്ല. കുറച്ചു നേരം കഴിയുമ്പോഴേക്കും എന്താ അമ്മച്ചി എവിടെ, അച്ഛൻ എവിടെ, അമ്മ ചോദിച്ചിട്ട് അമ്മയും വരും.
നല്ലതായോ?
എന്ത് വെള്ളം? ഇത് ഫ്രിഡ്ജിൽ വെച്ച നേരാവി.
ഫ്രിഡ്ജിൽ ഇനി ഇനി വെക്കല്ലേ? ഉപ്പ് നോക്കിക്കോട്ടോ. ഉപ്പ് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കിയ ഉപ്പ് നോക്കുകന്ന്.
കൂടിയ
അതിനവള് ഉപ്പിട്ടിട്ടില്ലാന്ന്
ഉം.
ഉപ്പില്ല.
ഇല്ലേ?
അന്ന് ആവശ്യത്തിന് ഇട്ടാ എന്താണ് തുപ്പിക്കളയുന്നത്?
മുളകിന്റെ
എരിവ് എരിവ്.
ഉപ്പ് കമ്മിയുണ്ട്, അപ്പൊ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉണ്ടോ?
പിന്നെ ഏ
ഇല്ലേ? അതിലുപ്പില്ലേ?
നോക്കിട്ട് ഇളക്കട്ടെ, മൊത്തം മിക്സ് കല്ലുപ്പല്ലേ. ഇതാ
അച്ചുവിനുള്ളൊരു മിഷീൻ വന്നു കേട്ടോ.
ഇതാ എവിടെ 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 കാണിക്ക് കാണിക്ക്.
അച്ഛനുള്ള കണ്ടോ, അച്ചുവിന്റെ തലയിലേ പേന് ദാ.
ഇനി പേന് ഇനി പേന് പിടിക്കാൻ ഇതൊന്ന് കാണിക്കാമോ?
ഇത്
അതാ
ഇത് രണ്ട്.
രണ്ട്.
അത് രണ്ട്
അപ്പൊ
കുഞ്ഞിനെ നല്ല ഉദ്ഘാടനം.
അമ്മ ആദ്യം ഏതാ?
അപ്പൊ ഇതെന്താന്നറിയോ,
കാണിക്ക്, പുറത്തേക്ക് എടുക്ക്.
ചീർപ്പ് വാങ്ങി ചീർപ്പ് വാങ്ങിയിട്ട് ചടച്ചു.
കണ്ട?
എന്താ കല്ല്.
ഈരും കൂടിയും കിട്ടുന്നാണ് പറയുന്നില്ല ഏട്ടാ, ഇതിൽ ഈരും കൂടിയും കിട്ടുന്ന.
ഉം.
എന്താ വെച്ചാ അച്ചുനെ, അച്ചു അച്ചുവിന്റെ മാത്രല്ല കേട്ടോ, വെറുതെ എന്റെ കുട്ടീനെ മാത്രം സങ്കടപ്പെടുത്തണ, എല്ലാവരുടെ തലയിലും പേരുണ്ട്.
വേട കുഞ്ഞാ, വേട കുഞ്ഞാ.
അല്ല, കുട്ടികൾക്ക് ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് മറ്റേ ചെരുപ്പ് വാങ്ങി നിൽക്കണില്ല, സാധാ
ചേച്ചിയുടെ
നിക്കണില്ല.
ചെരുപ്പ് വാങ്ങി നിൽക്കണില്ല.
തൊടുന്നുണ്ട്.
ഇതാകുമ്പോ ഇരുമ്പിന്റെ ഇരുമ്പിന്റെ അല്ല സ്റ്റീലിന്റെ ആണ് വേണ്ട, അതിന്റെ ആ പല്ല് പോലെ വരുന്നത് അല്ലേ?
ഇത് കണ്ട,
അപ്പൊ ഇതൊന്നുകൂടെ ഗ്രിപ്പുണ്ട്,
അങ്ങനെ പിടിച്ച്
നമ്മള് എന്താ
കിട്ടാ പേൻ കിട്ടാൻ സാധ്യതയുണ്ട് ഇത് കൂടുതൽ.
നമ്മള് എന്താ ചോന്ന തുളസിയുടെ ഇലയും ഒക്കെ ഇതാക്കിയാലോ സ്കൂളിലേക്ക് പോകുമ്പോ ഈ നനഞ്ഞ മുടി കെട്ടി വെച്ചിട്ട് പോവല്ലേ. അവളോട് വൈ രാത്രിയിൽ കുളിച്ചിട്ട് തല തോർ എന്താ ഉണക്കിയിട്ട് രാവിലെ കെട്ടിയിട്ട് പോവാ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് അത് സമ്മതിക്കില്ല. എന്നാ അമ്മ അങ്ങനെയില്ല കേട്ടോ, അമ്മ രാവിലെ കുളിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കിയിട്ട് കണ്ടോ നമ്മുടെ കറി കണ്ടില്ലേ, നമ്മൾ കുറച്ച് ചാറായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി കറിവേപ്പിലി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് നേരത്തേക്ക്.
രണ്ട് നേരത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പം അത് കാരണം കുറച്ച് ഒരുപാട് ചാറില്ല, എന്നാലും ഉണ്ട് കേട്ടാ.
ഉം.
ഉപ്പും എരിവൊക്കെ പാകമാണ് കേട്ടോ. അതാണ്ടോ എൻ്റെ chicken curry കണ്ട, ഇപ്പൊ കണ്ട.
കണ്ടു കണ്ടു കണ്ടു. എന്നാ വാങ്ങിക്കോ.
ഉപ്പ് നോക്കട്ടെ,
എന്താ
ഉപ്പും എരിവൊക്കെ പാകമാണേ. ഞാനിത് വാങ്ങി വെക്കുകയാണ്. ചിക്കൻ കറിയുടെ കൂടെ നെയ്ച്ചോറായിട്ട് ഉണ്ടാക്കണത്. ഇതാ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടോ. എനിക്ക് ഈ ചെറിയ അരി ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറ് ഉണ്ടാക്കാനും ബിരിയാണിക്കും കേട്ടോ. വണ്ടി പോണ കണ്ടിട്ട് ഇതൊന്ന് കഴുകി വെക്കട്ടെ, നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ. ഏയ് നെയ്യെന്താ വരാത്ത എന്നെ കളിപ്പിക്കുക.
ഊണെടുത്ത ഇനി
മൂന്ന് കിലോ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, അവര് രണ്ടു നേരം അടിപൊളിയായി കഴിക്കട്ടെ.
തോനെ ഇരുന്നോട്ടെ, രണ്ട് നേരത്തെ നന്നായി കഴിച്ചോട്ടെ. എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാക്കൂ, ഉണ്ടാക്കണം നന്നായിട്ട് കഴിച്ചോട്ടെ. കിച്ചോ രണ്ട് നേരം കിച്ചു കേട്ടോ. ഉം വൈകുന്നേരം കഴിക്കട്ടോ. നീനാ നിങ്ങളൊക്കെ കഴിക്കുമ്പോണ്ടപ്പോൾ തോനെ അരി ഇടാൻ പറഞ്ഞേ.
ബിരിയാണി വെച്ചാൽ അരച്ച കഴിക്കാറുണ്ട്.
ഇതാ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ പൊട്ടി വരട്ടെ കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഞാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചോറോ ഇതപ്പം തരാം.
ചോറായിട്ടില്ല.
ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ഒരു ഉള്ളിയൊക്കെ വാട്ടിയിടുകയൊക്കെ ചെയ്യാം. ഞാൻ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല.
തിളച്ച് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്
തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്താ, നമ്മൾ അരി കഴുകി വെച്ചതാണ് കേട്ടോ.
വന്നിട്ടുണ്ട്
കഴുകി കുതിരാൻ വെച്ചതാണ്.
വന്നിട്ടുണ്ട്.
ഉം വന്നിട്ടുണ്ട്.
കുഞ്ഞൻ വന്നിട്ടുണ്ട്.
എന്താ കുഞ്ഞാ
എപ്പോഴും ഏ നാളെ നമ്മള് മാറി മാറിക്കോടന്നേ.
ആരെന്നോ ആരപ്പം നിന്നെ ഇവിടെ പിടിച്ചിരുത്തിയത്?
ടീച്ചർ വന്ന് കയ്യിലിരിക്കാണ്.
അവിടെ ഇരിക്കരുത് പറഞ്ഞല്ലേ?
ഇന്ന് ബിരിയാണി
പറഞ്ഞാലൊന്നും ഇവര് കേൾക്കില്ലേ?
അവിടെ ഫുള്ള് ആവി.
ഇവർക്ക് ക്ഷമയില്ലാതെ ഇല്ലേട്ടാ.
ആ നെയ്യിന്റെ മണം.
സമയമില്ലാതായില്ലേ?
മൂന്ന് മണിയായി.
ഉം.
മൂന്ന് മണിയല്ലേ?
ഉം
അതാണ് അടുപ്പം കണ്ണിയിലൊക്കെ വന്ന് ഇങ്ങനെ തിരക്കുന്നു.
തരാട്ടോ.
അല്ല,
കിച്ചു കുറച്ചും കൂടി ഇരിക്ക്, കുറച്ചും കൂടി ഇരിക്ക്, ഒന്നുകൂടെ ഒന്നുകൂടെ അങ്ങോട്ട് ഇരിക്കുക.
ഞാൻ ഇവിടെ
അങ്ങനെ ഇരുന്നു അങ്ങനെ ഇരുന്നു കേട്ടോ.
നെയ്യിന്റെ മണമില്ല.
ഏ ഏട്ടാ നെയ്യിന്റെ മണം വരിക അത്ര.
എന്താ ക്ഷീണിച്ച് മറിഞ്ഞിരണം.
മറന്നൊന്നല്ല, ഈ ചെക്കൻ വെറുതെ രണ്ട് നോക്കിയ.
അതെ,
ആണ്ട പിടിച്ചു നോക്കി നോക്ക്.
അപ്പോ എന്താട്ടോ നെയ്യിന്റെ മണം വരണ്ടേ, നെയ്ച്ചോറല്ലേ ഉണ്ടാക്കുന്നേ.
ഇനി ഒരു അഞ്ച് മിനിറ്റ് വേണ്ട കേട്ടോ. ഇല വെട്ടണ്ടേ?
ഇല ഇല വെട്ടൊന്നും വേണ്ട നമുക്ക്.
ഇലയില് കാണണോ? ഇല വെട്ട്, ഇല വെട്ട്.
ഇലയിട്ട് കഴിക്കേ, അല്ലെങ്കിൽ പിന്നെ ആ പാത്രം കഴുകാൻ നിൽക്കണ്ടേ നേരം വൈകിയ സമയത്ത്.
ആ ഞാൻ പാത്രം കഴിക്കാൻ വയ്യ.
ഉം ഒന്നും കൂടി ആവാണ്ട് കേട്ടോ.
ഇതാണ്ട് ഞങ്ങളിപ്പോ വണ്ടി ഇതില് പോവാണ്.
ഇവിടെ
ഞങ്ങളുടെ ലംബോർഗിനിയാണ്.
ഇല ഇതാക്കണ്ടേ, തുടക്കണ്ടേ?
വെള്ളം വറ്റി വറ്റി വരുന്നുണ്ട് അല്ലേ?
വെള്ളം വറ്റി വറ്റി വരുന്നുണ്ട്. ഒരു വാഴയിലയും കൊണ്ടാട്ടോ അടച്ചിരിക്കുന്നത്.
അതാ വലിയ വാഴ
ഈ വണ്ടീന്റെ പകുതി ഡോറെങ്കിലും.
വലിയ വാഴയില കൊണ്ടുണ്ട്.
എവിടെ
വലുത് കൊണ്ടോ, അതാ അതാ.
അതാ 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 അതാ.
ഓ തുടക്കിയാണ്.
എന്തിനാ ഇങ്ങനെ മൂടി വെച്ചിരുന്നു?
ഏ ഇതിന്റെ മൂടി മൂടിയില്ലേ, അത് chicken curry മൂടി വെച്ചൊക്കെയാണ്.
എന്തിനാ ഇങ്ങനെ മൂടി വെച്ചിരുന്നു അറിയോ?
ഇതിന് അടപ്പില്ല. ശരിക്കും ഇതിനാണ് അടപ്പുള്ളൂ, ഉരുളിക്ക് അടപ്പില്ല.
ഇതേച്ചി ബിൽഡിങ്ങിന്
അപ്പൊ
അത് കുഴപ്പമില്ല.
കുറച്ച് കിങ്കിരി ആ ഇവിടെ ഉണ്ടായിരുന്നു ബിൽഡിംഗ്.
ഇത് വെക്കി മാറ്റി, ഇത് മാറ്റി വെക്കി. ഇത് അടയ്ക്കണേ.
അച്ചുട്ടി ഇല ഉടക്കിയാണ്. ഏ ചടപടേന്നാണ് കാര്യങ്ങള് ലച്ചുവോ? ഏ
എനിക്കില്ലേട്ടാ
ഞാനേ ഉള്ളൂ ഇവിടെ മുൻകൈ എടുക്കാന്, വേറെ ആരുമില്ല.
അതെ.
കണ്ടോ കണ്ടോ
ഉം.
കണ്ടോ, അവര് ചെയ്യണുണ്ടോ? അവര് അച്ഛ അവര് വലിയ പണിയുണ്ടോ കിച്ചു മുന്നിനും?
ഉം. ഉം.
ഞങ്ങളിവിടെ ബിൽഡിംഗ് ഉണ്ടാക്കാം.
കണ്ടു കണ്ടു കണ്ടു. ഇവിടെ തിരക്കൂട്ടിയ പണിയില്ലേ ഇനി?
അല്ല,
ഏട്ടാ എന്താ
ഉം.
എന്താണ് ബിൽഡിംഗ് ഉണ്ടാക്കുക?
മക്കൾക്കും വിശക്കാൻ തുടങ്ങി, എനിക്കും വിശക്കാൻ തുടങ്ങി.
എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി.
ഏ ബിരിയാണി എപ്പോഴും നമ്മൾ കടയിൽ പോയാൽ കഴിക്കാറുണ്ട് കേട്ടോ.
ബിൽഡിംഗ് ബിൽഡിംഗ്
പക്ഷെ അധികം നെയ്ച്ചോറ് കിട്ടാറില്ല അല്ലേ?
കുഞ്ഞു വഴി വഴി ഉണ്ടാക്കിയില്ലേ നീ?
ഇപ്പൊ നെയ്ച്ചോറ് മാറി മാറി എങ്ങനെ പറഞ്ഞ വെറൈറ്റി വെറൈറ്റി ബിരിയാണി ആയപ്പോ നമ്മുടെ പാവ നെയ്ച്ചോറിന് ആർക്കും വേണ്ടാതെ.
ഉം.
നെയ്ച്ചോറും chicken curry, അതേപോലെ നെയ്ച്ചോറില്ലേ മുട്ട മസാല, ഇതൊക്കെ അടിപൊളിയല്ലേ കഴിക്കാന്.
ഇത് തുടക്കാൻ കൂടെ അമ്മു.
നമ്മൾ വഴി
ഇനി വഴി ഉണ്ടാക്കാൻ എക്സ് വൺ.
നോട്ടിക്കുക.
വിശന്നപ്പോ ആർക്കാർക്കും ഒന്നിനും വയ്യാണ്ടായില്ല
ഏ
അച്ഛാ, ഞാൻ അങ്ങോട്ട് വെള്ളം കൊണ്ട്
അല്ലേ?
ഒന്നും കൂടി വെള്ളം വറ്റാണ്ടേ അടി കണ്ടോ, ഒന്നൊന്ന് ഒന്നൊന്ന്.
ആ ചോറൊക്കെ ചോറൊക്കെ ഇതായി വന്നു.
ഏ ഇതില് ഒരബദ്ധം ചെയ്തിട്ടാ.
എന്താണ്?
ഏ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞില്ല.
നേരത്തെ പറഞ്ഞോടെ.
ചോറ് വെന്തു. ഒന്നും കൂടി വേവാണ്ടേ, വെന്തു എന്നല്ല, ഒന്നും കൂടി വേവാണ്ട്.
വേണ്ടി നമുക്ക് റോഡ് ഉണ്ടാക്കാം. ഇല്ല കുഞ്ഞാ,
ഉപ്പ്
വെള്ളം
പാകാണ്. നമുക്ക് റോഡ് ഇങ്ങനെ ഉണ്ടാക്കാം. എന്നിട്ട് റേസിംഗ് ഒക്കെ കടലിന്റെ കൂടെ.
മക്കളൊരാഗ്രഹം പറഞ്ഞാ സാധിച്ചു കൊടുക്കണ്ടേ അല്ലേ? ഇനി അടുത്തത് ബിരിയാണിയാണ്. ഇവിടെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ മൂന്ന് കിലോ അരിയും കൊണ്ട് ഉണ്ടാക്കും കേട്ടോ അധികം.
അവിടെ അതിന്റെ അപ്പുറത്ത് റാമ്പ് വെച്ചിട്ട് കയറിയല്ലോ കുഞ്ഞോ.
എന്താ കാരണം കുട്ടികൾ സ്കൂളില്ലാതിരിക്കുമ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കഴിക്കും, അവരൊരു വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് കഴിക്കും. അവർ വീട്ടിലിരിക്കുമ്പോഴാണ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ.
നമുക്ക് ഇങ്ങനെ വഴി ഉണ്ടാക്കിയല്ലോ, കുറെ ദൂരത്തേക്ക് കടക്കാം.
ഉം. എന്തായി?
എന്തായേ ഇനി ഒന്നില്ലേ, ഇങ്ങനെ ഇരുന്ന് നിൽക്കട്ടെ ചേട്ടാ.
എക്സ് വൺ
ഉം.
അത് തീയൊന്ന് ഇതാക്കി. ഇനി നമ്മളിതിലേക്ക് ഉള്ളി നല്ല പോലെ വറുത്തിട്ട് ഉള്ളി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാം. നമ്മൾ അതൊന്നും ഇടാറില്ല കേട്ടോ. ആരെ ഇടാനത് വാങ്ങിയിട്ടില്ല, നമ്മളിവിടെ ഇടാറുമില്ല.
അത് ഇടാൻ അത് വാങ്ങിയിട്ടില്ല.
പിന്നെ ആരെങ്കിലും
അതൊരു
അത് അത് ഏത് കത്തി പോകും.
ഇല കത്തിപ്പോണല്ലേ, പിന്നെ ആരെങ്കിലൊക്കെ നമുക്ക് വിരുന്നുകാരൊക്കെ വരില്ലേ, വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ
ഇവിടേക്ക്
അതിന്റെ ഇവിടെ.
അല്ലല്ലോ.
ഗംഭീരാക്കുമ്പോ ഒക്കെ ചെയ്യാം.
അപ്പോൾ നമ്മൾ ഉള്ളി വറുത്തിടും, അതേപോലെ തന്നെ ഉള്ളി വറുത്തിടും, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടും കേട്ടോ. അപ്പം ഇങ്ങനെ ഇത് കൂട്ടി ചിക്കൻ കറി കൂട്ടി കഴിക്കും ലേട്ടാ.
ആ ഇനി ഇവിടെ ഇത് കുറച്ചുകൂടി
ഉം. ഉം. ആയില്ലേ?
ഉം ആയേ.
ഇറക്കിക്കോ.
ഉം വേണ്ട ചോറിങ്ങനെ ഒലർന്ന് ഒലർന്ന് ഒലർന്ന്.
ഓ റെഡി റെഡി.
വെള്ളത്തിൻ്റെ കണക്ക് ശരിയായി കഴിഞ്ഞാലേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനും നെയ്ച്ചോറ് ഉണ്ടാക്കാനും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളത്തിൻ്റെ കണക്ക് ശരിയല്ലെങ്കിൽ ഞാൻ എന്താ നമ്മളെല്ലാവരും ഒക്കെ കൂടുന്ന സമയത്ത് അഞ്ച് കിലോ ചിലപ്പോൾ ആറ് കിലോനൊക്കെ
ഇതാരെ ബിൽഡിംഗ് ഉണ്ടാക്കി?
നമ്മള്
ബിരിയാണി അരിയും കൊണ്ട് ഉണ്ടാക്കാറുണ്ട്.
ഇതൊക്കെ
ബിരിയാണി ഉണ്ടാക്കും, നെയ്ച്ചോറും ഉണ്ടാക്കും കേട്ടോ.
അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇതാക്കാൻ
എന്താ അതിനേക്കാൾ എളുപ്പമല്ലേ കുഴിമന്തി ഉണ്ടാക്കാൻ. പക്ഷെ ഞാൻ കുഴിമന്തി ശ്രദ്ധിച്ചിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. ഇനി ഉണ്ടാക്കി നോക്കണം.
ഇതെന്താ ഇങ്ങനെ അതിക്ക് കയറിയല്ലോ.
അത് ഇനി ഉണ്ടാക്കി നോക്കണം.
ഓ കഴിക്കല്ലേ?
കഴിക്കുക കഴിക്കുക, ഇറക്ക ഇറക്ക ഇറക്ക, മതി മതി മതി.
ആയിതേ. ഇതെവിടെ ഇരിക്കുന്നത്?
പോലായി പോയിരിക്കുക, എല്ലാവർക്കും എല്ലാവർക്കും കൂടി ഇരിക്കുക.
അമ്മ എടുത്തു. അമ്മ വരും, കഴിക്കുക കഴിക്കുക.
വരും വരും വരും. അതാ
അടുപ്പിന്റെ
അടുപ്പ് മൊത്തത്തിലൊരു പണിയായിട്ടുണ്ട്. അടുപ്പ് മൊത്തത്തിലൊരു പണി തന്നിട്ടുണ്ട് അറിയാം.
നമുക്ക് റിക്കവറി
വെച്ചോ, അത് അത് അവിടെ നോട്ടാ, പിന്നെ എടുക്കാം.
ഞാൻ എടുക്കാനില്ല.
കുറച്ചേ അടുപ്പിന്റെ ഇത് കുട്ടികൾ ചവിട്ടി ചവിട്ടിട്ടേ ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ചുക്ക് വെള്ളത്തിന് വെള്ളം വെക്കട്ടെ കേട്ടാ.
ഇതിട്ട് കൊടുക്കട്ടെ ഇതിന്?
കുറച്ച് ചോറിട്ട് കൊടുക്കാം.
ഇട്ടെടുത്തു.
ആ ഇട്ടോ ഇട്ടോ, മതി മതി മതി.
ഞാൻ ചെയ്യുന്നതൊക്കെ കണ്ടു പഠിച്ചു കള്ളത്തി.
വിളമ്പിക്കോളൂ.
അമ്മ ആ
വെള്ളം വേണം.
ഏ എപ്പ ചോറിൻ്റെ ആളവിടെ ഇരിക്കണത്?
അല്ലെങ്കിൽ ഇവിടെ ആ വലുതെനിക്ക്
എന്നിട്ട് ചോറ് വേണ്ട ഇനി.
ഞാൻ
ചൂടുണ്ട് കേട്ടോ, ചെറുതായിട്ടല്ല, നല്ല ചൂട്.
നേരെ അടുത്തുനിന്ന് കൊണ്ടുവന്നാണ്.
ആ
ആ അവൻ ചോറിൽ കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്ത അരിയിട്ടിട്ട് കുറച്ച് മതി പറഞ്ഞിരിക്കണത്.
അവന് കുറച്ച് മതി.
കുറച്ച് മതി കുട്ടിക്ക്.
അമ്മ അവര് കയ്യിലെടുത്തിട്ട് വരുന്നമ്മ കറി ഒഴിക്കാൻ.
ആ വെള്ളം
വയറ് നിറച്ച് കഴിച്ചോളി. ഇതിങ്ങനെ കാണുമ്പോ കയ്യില്
പരത്തി വെച്ചമ്മോ
മതിയോ?
ഏ
അമ്മോ, ചോറിങ്ങനെ പരത്തി പരത്തി വെച്ചോ, അപ്പൊ ചൂടാറും വേഗം.
മതി മതി മതി.
കുഞ്ഞങ്ങനെ ചോറ് വിട്ട് വെക്കടാ കുഞ്ഞാ.
ചൂടോടെ കഴിക്കാനാ ടേസ്റ്റ്.
ചൂടോടെ കഴിക്കാൻ അത്ര ടേസ്റ്റ്.
ചോറ് ചോറിങ്ങനെ വിട്ട് വെക്ക്, വിട്ട് എന്നാ വേഗം തണുത്ത് കിട്ടും.
എനിക്ക് ചൂടോടെ മതി.
എന്നാ കയ്യിൽ
കറി കൊടുക്ക്, കറി കൊടുക്ക്, കറി കൊടുക്ക്, കറി കൊടുക്ക്.
വാർത്തതേ.
കയ്യില് കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ.
കഴിച്ചോ കുഞ്ഞാ?
അങ്ങനെ മാത്രമേ
കുഞ്ഞിന് കറി ഒഴിക്കട്ടാ? ഏ ഒഴിക്കട്ടെ?
അണ്ണം തുടങ്ങി വണ്ണം വേണം.
കറി ഒഴുക്കി കുട്ടിയെ, എന്നിട്ട് കഴുകി കുട്ടി. അപ്പൊ നീ എന്താണ് ഇങ്ങനെ?
അമ്മക്ക് കറി വേണം. പിന്നെ കറി വേണ്ടേ ചിക്കന്റെ?
ചിക്കൻ മതി കേട്ടോ.
ആ കുഞ്ഞത്തിന്
അപ്പൊ ചിക്കൻ തന്നെ അതേ.
നിനക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്താ ഞാൻ
അവന് വേണ്ട.
കരൾ കുഞ്ഞത്തിന് കൊടുത്തോ.
കരള് കൊടുത്തു അവന്.
എനിക്ക്
ചാറ് തരടാ. കരള് എന്താ ഒരു കോഴിക്ക് നാല് കരളുണ്ടാവോ?
എത്ര കടലാ വരിക?
കടല ചെറുതിന് കൊടുക്കമ്മ.
അണക്കും കടല് വേണം, അച്ചു ചേച്ചിക്കും കടല് വേണം.
അച്ഛമ്മ വെള്ളം,
കഴിക്കും കഴിക്കും, കഴിച്ചോളൂ കഴിച്ചോളൂ. കുഞ്ഞാ അങ്ങനെ വെള്ളം കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് ചെല്ലാൻ പറ്റില്ല,
അമ്മ വെള്ളം.
അത് അച്ഛൻ എടുക്കണ്ടേ?
ചോറ് തിന്നാൻ പറ്റില്ല.
എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
പിന്നെ ഇഷ്ടമല്ലോ.
ഏ അപ്പൊ നമുക്ക് കഴിക്കില്ലേ?
അപ്പൊ ഇതിപ്പോ ആവും പറഞ്ഞപ്പോ വേഗം മറ്റേ ചോറ് കഴിച്ചു.
അപ്പൊ നമുക്ക് കഴിക്കാം. എന്നാ നിർത്താനുള്ള പറഞ്ഞോ,
ഇപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.